ആ സൈഡിലേക്ക്, ആ തള്ളത്തിൽ മീഡിയക്കാർക്ക് ആ സൈഡിൽ നിന്ന് സംസാരിക്കത്തില്ല. വരിക, ആ സൈഡ്,
വരൂ, നമുക്ക് ഒരു മണിക്കൂർ സംസാരിക്കാം.
ആ തള്ളത്തിൽ വരും.
ഫൈനലി സംസാരം അവിടെ അവിടെ
ആ സൈഡ് തള്ളത്തിൽ, ആ തള്ളത്തിൽ.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
യാത്രയൊക്കെ സുഖമായിരുന്നു.
ആ, എപ്പോ ഇറങ്ങി വീട്ടിൽ നിന്ന്?
പിന്നെ വീട്ടിൽ കുറച്ച് നേരത്തെ ഇറങ്ങി, കറക്റ്റ് ടൈമിൽ തന്നെ ഇവിടെ എത്തി.
ഓക്കെ ഓക്കെ, എല്ലാ മീഡിയയും വെയിറ്റിംഗ് ആണ്. റോയ് സാർ ഇപ്പൊ എത്തും. ഓക്കെ.
ചെയ്ത കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനും അതുപോലെ തന്നെ റോയ് സാറിനോടുള്ള നന്ദിയും കടപ്പാടും ഒക്കെ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. കാരണം പത്ത് ലക്ഷം എന്ന് പറയുന്നത് ഒരു വലിയ എമൗണ്ടാണ്. അപ്പോൾ എന്നെ പോലുള്ള ഒരു ഒരാൾക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് തന്ന റോയ് സാറിനും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനും ഒക്കെയുള്ള നന്ദി എത്രമാത്രം പറഞ്ഞാലും അത് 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 എനിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അപ്പം അതാണ് എനിക്ക് ആദ്യത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ റോയ് സാറിനെ കാണാൻ പോകുന്നു, അതും അതിൻ്റെയും ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു സന്തോഷം, എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ. ഇത്രയും ഞാൻ മനസ്സുകൊണ്ട് മനസ്സിലൊക്കെ ഇട്ട് ഇത്ര നാൾ ആരാധിച്ചിരുന്ന ഒരു വ്യക്തിനെയൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നു.